നേരത്തെ
റാഷിക്ക, നമ്മളെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങൊരു പാട്ട് പാടി ഓർമ്മയുണ്ട് നിങ്ങൾക്ക്?
ഞാൻ പാടിയതാ?
അല്ല, ആരോ പാടിയതാ. പക്ഷേ ഒരു പഴയ പാരഡി സോങ്. അതൊന്ന് പാടിത്തരാം.
ലിറിക്സ് ഒന്നും നോക്കണ്ട, ഇങ്ങ് എടുത്തോ.
ഇങ്ങ് എടുക്ക്.
ആ.
എടുക്ക്.
മനസകമേ മരുഭൂമി മടുത്ത്, സകലോരും വെറുത്ത്, ജീവിതം തകർത്ത്, മതി മതിയായി ഗൾഫെന്ന പുണ്യരാജ്യം വിടചൊല്ലി പുറപ്പെടുന്നേ.
ഏ?
മലർ വിരിയും മലയാള മണ്ണ്, അവിടൊരു പെണ്ണ്, അവളെന്റെ പൊന്ന്.
ഏയ്.
പണമില്ലേലും അവളൊത്ത് വസിക്കുവാൻ ഞാനിതാ പുറപ്പെടുന്നേ. മനസകമേ ഗൾഫൊന്ന് മടുത്ത്, സകലോരും വെറുത്ത്, ജീവിതം തകർത്ത്, മതി മതിയായി ഗൾഫെന്ന രാജ്യം വിടചൊല്ലി പുറപ്പെടുന്നേ.
ഏ? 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 ഏയ്.
മലർ വിരിയും മലയാള മണ്ണ്, അവിടൊരു പെണ്ണ്, അവളെന്റെ പൊന്ന്. പണമില്ലേലും അവളൊത്ത് വസിക്കുവാൻ ഞാനിതാ പുറപ്പെടുന്നേ.